മുനമ്പത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്റ്റേ മൂലം പാലം നിർമ്മാണം തടസ്സപ്പെടുമെന്ന് പൊതുമരാമത്ത് വകുപ്പ്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മിതിയിൽ മുനമ്പത്ത് സ്വകാര്യ വ്യക്തി നേടിയ ഹൈക്കോടതി സ്റ്റേ മൂലം പാലം നിർമ്മാണത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർ വിവരാവകാശ രേഖയിലൂടെ അറിയിച്ചു. ഇത് ആശങ്കപ്പെടുത്തുന്നതാണെന്ന് പാലം സമരസമിതി അഭിപ്രായപ്പെട്ടു. സ്റ്റേ നേടിയിട്ടുള്ള മുനമ്പത്തെ പെട്രോൾ പമ്പുടമയായ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ പൈലിംഗ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതിനാൽ സ്റ്റേ നിലനിൽക്കുന്നത് മൂലം പ്രസ്തുത സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിഞ്ഞിട്ടില്ലെന്നും തടസ്സം നിലനിൽക്കുന്നുണ്ടെന്നും സമരസമിതി ലീഗൽ സെൽ കൺവീനർ KT സുബ്രഹ്മണ്യന് ലഭിച്ച വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുനമ്പം ജെട്ടിയോട് ചേർന്നുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ളതും സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതുമായ ഭൂമിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പാലം നിർമ്മാണത്തിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകാവുന്ന വിധം സ്വകാര്യ വ്യക്തിക്ക് ലഭിച്ച സ്റ്റേ അടിയന്തരമായി നീക്കം ചെയ്യാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പാലം സമരസമിതി കഴിഞ്ഞ മാസം 25-ന് വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ പിന്തുണയോടെ അഴീക്കോട് ജെട്ടിയിൽ സമരപരിപാടി സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ പാലം പണിക്ക് യാതൊരു തടസ്സവും നിലവിലില്ലെന്നും സമരസമിതി നുണ പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞ് ഇടത് സൈബർ ഇടങ്ങളിൽ നിന്നും സമരസമിതിക്കെതിരെ ആക്രമണമുണ്ടായതായി സമരസമിതി നേതാക്കൾ പറഞ്ഞു. ഇത്തരക്കാർക്കുള്ള കൃത്യമായ മറുപടി കൂടിയാണ് വിവരാവകാശ രേഖയെന്നും സമരസമിതി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 2 വർഷമായിട്ടും സ്റ്റേ ഒഴിവാക്കാൻ സർക്കാർ കാര്യമായി ഇടപെടാത്തതിൽ ദുരൂഹതയുണ്ടെന്നും സമരസമിതി കുറ്റപ്പെടുത്തി. മുനമ്പത്തെ സ്റ്റേ നീക്കാൻ സർക്കാർ ഗൗരവമായി ഇടപെടണം. പാല നിർമ്മാണത്തിന്റെ പേരിൽ ബോട്ട് സർവീസ് മുടങ്ങിയിട്ട് 3 ആഴ്ചകളായി. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിദിനം ഇതുവഴി കടന്നുപോയിരുന്നത്. മുനമ്പത്ത് യാത്രാ ബോട്ട് അടുപ്പിക്കുന്നതിന് ബദൽ സംവിധാനം ഒരുക്കുവാൻ ഇതുവരെയും കഴിയാത്തത് ഭരണ സംവിധാനങ്ങളിലെ ഗുരുതരമായ വീഴ്ചയാണെന്നും സമരസമിതി നേതാക്കൾ ആരോപിച്ചു. ഈ വിഷയങ്ങൾ ഉന്നയിച്ച് വീണ്ടും പ്രക്ഷോഭരംഗത്തിറങ്ങുവാൻ സമരസമിതി യോഗം തീരുമാനിച്ചു. ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സമരസമിതി chief coordinator PA Seethi master, general convener KM Muhammad Unni, EK Soman master, KT Subramanian, PA Karunakaran, NS Shahab, CA Rasheed Azhikode, PK Jaseel തുടങ്ങിയവർ സംസാരിച്ചു.